Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദീപാമോൾ ഇ യു എഴുതിയ ചെറുകഥ പ്രിയേ നിന്നോർമ്മകളിൽ. ഇല്ല നീലേഷ്, ഇനിയും നിനക്കായി കാത്തിരിക്കുക എന്നാൽ ഞാൻ ഇല്ലാതാവുന്നതിന് തുല്യമാണ്. എന്തേ നീയത് മനസ്സിലാക്കുന്നില്ല? പ്രിയയുടെ ഏങ്ങിക്കരച്ചിൽ കാതുകളിൽ അലയടിക്കുന്നു. ഡൽഹിയുടെ കുളിർമയുള്ള പ്രഭാതങ്ങളിലൊന്നിൽ മൂടൽ മഞ്ഞ് അതോ പുകമഞ്ഞോ പുതച്ച രാജവീഥിയുടെ എല്ലാ പ്രൗഢിയും എടുത്തു കാണിക്കുന്ന റെഡ് ഫോർട്ട്, അതിന് വലതുവശത്ത് കൂടെയുള്ള ഇടുങ്ങിയ തെരുവിന്റെ സമീപം നിരനിരയായ കടകൾ. ജിലേബിയും ഹൽവയും മേത്തിലഡുവും പല നിറങ്ങളിൽ പൂണ്ടു നിരന്നിരിക്കുന്നു. ആ വഴിയുടെ ഒടുവിലായി കാലാഗജ് എന്ന കുപ്രസിദ്ധമായ ഗുണ്ടകളുടെ താവളം. ഒരു ഫോഴ്സിനും കടന്നു വരാൻ പറ്റാത്തത്ര സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പ്രിയ പറഞ്ഞുള്ള അറിവാണ് നീലേഷിന്. സഹോദരിയുടെ ഫ്ളാറ്റിൽ നിന്നുള്ള എളുപ്പവഴിയിൽ കൂടി നാട് കാണാനിറങ്ങിയപ്പോഴാണ് ഈ തെരുവും അവിടുത്തെ മനുഷ്യരെയും പരിചയപ്പെടുന്നത്. പല നിറങ്ങളിലുള്ള പൂക്കളെപ്പോലെ വിവിധ നിറങ്ങളിലുള്ള മധുരപലഹാരങ്ങളുടെ ഇടയിൽ മറ്റൊരു വർണ്ണമായി അവൾ. ആ പൂ വിൽപ്പന നടത്തുന്ന പെൺകുട്ടിയെ നോക്കാതിരിക്കാൻ നീലേഷിനായില്ല. ആദ്യ കാഴ്ചയിൽ തന്നെ നീലേഷിന്റെ മനം കവർന്നു ആ സുന്ദരി. ഒരു പഞ്ചാബി സ്റ്റൈൽ, വിളഞ്ഞ ഗോതമ്പിൻ നിറം, നീണ്ടു വടിവാർന്ന ആ മൂക്കിൻ തുമ്പിൽ പറ്റിയിരിക്കുന്ന വിയർപ്പുതുള്ളികൾക്കും അവളെപ്പോലെ ഭംഗിയുണ്ട്. പ്രണയത്തിന് പ്രത്യേകിച്ച് കാരണം വേണ്ടല്ലോ, അതെല്ലാം വെറുതെ തോന്നുന്നതുമല്ല. ഈ കുറഞ്ഞ സമയം കൊണ്ട് പലപ്പോഴായി ഡൽഹിയുടെ ആകർഷണങ്ങളിൽ പലതും പ്രിയ തനിക്ക് കാണിച്ചു തന്നു. താൻ ഇവിടെ വന്നിട്ട് അഞ്ചോ ആറോ മാസമേ ആകുന്നുള്ളൂ. ജേർണലിസം തന്റെ ഇഷ്ടവിഷയമായി എടുത്തപ്പോൾ തന്നെ ലക്ഷ്യം ഡൽഹിയായിരുന്നു. ചേച്ചിയുടെ കുടുംബമുണ്ടെന്ന വിശ്വാസത്തിലാണ് വണ്ടി കയറിയത്. നാട്ടിൽ കിട്ടിയ ജോലി ഉപേക്ഷിച്ചപ്പോൾ മനസ്സിൽ നിറയെ ഡൽഹിയായിരുന്നു. എത്ര സ്വപ്നം കണ്ടു. കൂട്ടുകാർ പഠനശേഷം വിദേശങ്ങളിൽ ചേക്കേറിയപ്പോഴും മറ്റൊരു സ്ഥലവും അയാളെ അത്രയും ആകർഷിച്ചില്ല. ആഗ്രയിലെ യമുനാ തടമോ ഡൽഹിയിലെ കുത്തബ് മിനാറോ അതോ ഇന്ദ്രപ്രസ്ഥമോ എന്താണെന്ന് വേർതിരിച്ചറിയാൻ കഴിയാത്തൊരു ആകർഷണം ഡൽഹിയെ അയാളുടെ ഇഷ്ടങ്ങളിലൊന്നാക്കി. ഇപ്പോൾ ഇതാ പ്രിയയും ആ ലിസ്റ്റിൽ ഇടം പിടിച്ചു. ദൂതന്മാരില്ലാത്ത പ്രണയത്തിന്റെ എല്ലാ ഭംഗിയോടും കൂടി നീലേഷ് അവളെ മനസ്സുകൊണ്ട് സ്വന്തമാക്കി. അവളുടെ വീട്ടിൽ വിവാഹാലോചന തകൃതിയായി നടക്കുന്നു. ഇതുവരെയും എടുത്തു പറയത്തക്ക ജോലി ലഭിക്കാതെ എങ്ങനെ വീട്ടിൽ അവതരിപ്പിക്കും അവന്റെ കാര്യം എന്ന ചിന്തയാണ് അവരെ രണ്ടാളെയും വിഷമിപ്പിക്കുന്നത്. ഒടുവിൽ ഒരു പ്രാദേശിക പത്രത്തിന്റെ എഡിറ്ററാകാൻ നീലേഷ് തീരുമാനിച്ചു. ജോലിയിൽ പ്രവേശിച്ച ശേഷം ധൈര്യമായി പ്രിയയുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സഹോദരിയെ വിടാമല്ലോ എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ ജോലിയുടെ തിരക്കിൽപ്പെട്ട് രണ്ടോ മൂന്നോ ദിവസം പ്രിയയുമായി കാര്യമായ സംഭാഷണം നടത്താൻ നീലേഷിന് കഴിഞ്ഞില്ല.
അതാണ് പെണ്ണ് കിടന്ന് കയറ് പൊട്ടിക്കുന്നത്. ഇന്ന് നിന്റെ പരിഭവം മാറ്റിത്തരാമെന്ന് മനസ്സിലോർത്ത് ഓഫീസിലെ തിരക്ക് കുറഞ്ഞ സമയം നീലേഷ് പ്രിയയ്ക്ക് ഫോൺ ചെയ്തു. ഏതാനും റിങ്ങിന് ശേഷം പ്രിയ ഫോൺ അറ്റൻഡ് ചെയ്തു. ഇന്ന് വൈകിട്ട് നമ്മുടെ സ്ഥിരം മീറ്റിംഗ് സ്ഥലമായ കഫേ സ്പോട്ടിലെത്തുക. ഞാൻ അവിടെ ഉണ്ടാകും. പ്രിയയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഇപ്പോൾ സമയം മൂന്ന് മണി. ഉടനെ അവൾ കടയിലെ സഹായിയോട് താൻ കൂട്ടുകാരി സോണിയുടെ വീട്ടിൽ പോവുകയാണെന്നും കുറച്ച് താമസിച്ചേ വരികയുള്ളെന്നും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി വീട്ടിലേക്ക് നടന്നു. നീലേഷിന് ഏറെ ഇഷ്ടമായ മെറൂൺ കളർ ലാച്ചയും പച്ച ദുപ്പട്ടയും ഒരു പ്രത്യേക രീതിയിൽ ശിരസിലൂടെ ഭംഗിയായി അണിഞ്ഞു. സ്വതവേ ചുവന്ന ചുണ്ടിനെ ഒന്നുകൂടി ചുവപ്പിൽ പൊതിഞ്ഞ് തണൽ പറ്റി കോഫി ഹൗസ് ലക്ഷ്യമാക്കി നടന്നു. തന്റെ വരവും കാത്തിരിക്കുന്ന നീലേഷിനെ അവൾ കണ്ടു. സന്തോഷം കൊണ്ടാവാം അവളുടെ മിഴികളിൽ നീർത്തിളക്കം. രണ്ടുപേർക്കും അഭിമുഖം ഇരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇരിപ്പിടം ക്രമീകരിച്ചിരിക്കുന്നത്. മേശയുടെ ഇരുപുറവും ഇരുന്ന് വിരലുകളിൽ കോർത്ത് പരിഭവങ്ങളെ അലിയിപ്പിച്ച് ചൂട് കാപ്പി മുത്തിക്കുടിക്കുമ്പോഴാണ് നീലേഷ് തന്റെ ആഗ്രഹം പ്രിയയോട് പറഞ്ഞത്. ഒരുമിച്ചൊരു സിനിമ. ഷാരൂഖിന്റെ കുച്ച് കുച്ച് ഹോത്താ ഹേ. നഗരത്തിലെ ഏതോ ഒരു തിയേറ്ററിൽ അദ്ദേഹത്തിന്റെ ആരാധകരുടെ അഭ്യർത്ഥന മാനിച്ച് ഷോ നടത്തുന്നുണ്ട്. പ്രിയയുടെ ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ആ സിനിമ വീണ്ടും ഒരിക്കൽ കൂടി തിയേറ്ററിൽ കാണുകയെന്നത്. പ്രിയയുടെ കണ്ണുകളിൽ സ്നേഹത്തിന്റെ പൂത്തിരികൾ തെളിഞ്ഞു. ടിക്കറ്റ് ഏറെക്കുറെ വിറ്റുപോയിരുന്നു. എങ്കിലും മുൻനിരയിലെ രണ്ട് സീറ്റുകൾ അവർക്ക് ലഭിച്ചു. ഇനി തിരിച്ചു പോക്ക്. നേരം രാത്രിയായതുകൊണ്ട് അവർ ഒരു സൈക്കിൾ റിക്ഷയിൽ വീട്ടിലേക്ക് തിരിച്ചു. പകൽ തോറ്റുപോകുന്ന രാത്രി വെളിച്ചത്തിൽ അങ്ങനെ ചേർന്നിരുന്നൊരു യാത്ര. കടയുടെ മുന്നിൽ നിന്നും കുറച്ചു മാറി തെരുവ് വിളക്കിന്റെ കീഴെ വണ്ടി നിർത്തി അവളെ ഇറക്കിയതിനു ശേഷം നീലേഷ് തിരിച്ചുപോയി. രണ്ടു വളവുകൾക്കപ്പുറം അവളുടെ വീട്. മൂടൽമഞ്ഞ് പുതച്ച തെരുവ് വിളക്കുകൾ കണ്ണു തുറക്കാനാവാതെ മങ്ങി നിൽക്കുന്നു. പുലർക്കാലത്ത് പുതപ്പിനുള്ളിലേക്ക് ഒന്നുകൂടി ചുരുങ്ങിക്കൂടാൻ മനസ്സ് കൊതിച്ചെങ്കിലും നീലേഷ് ഫോണെടുത്തത് പ്രിയയെ വിളിച്ചു. കോൾ കട്ടാവുന്നു. എന്താണോ കാര്യം? കടയിൽ തിരക്കാവും. ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുന്നതിനിടയിൽ വെറുതെ ടി വിയിലെ ഫ്ലാഷ് ന്യൂസ് ശ്രദ്ധിച്ച നീലേഷ് അസ്തപ്രജ്ഞനായി. കാലാഗജിൽ വീണ്ടും കൊലപാതകം. നഗരം ഉപേക്ഷിക്കുന്ന മാലിന്യങ്ങളുടെ കൂമ്പാരത്തിൽ നായ്ക്കൾ കടിച്ചെടുത്ത ഒരു കൈപ്പത്തി. അവൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ഇത് നീലേഷിന്റെ തല ചുറ്റുന്നത് പോലെ തോന്നി. ഇന്നലെ തിയേറ്ററിൽ നിന്നും ഇറങ്ങിയപ്പോൾ അവൾക്ക് വാങ്ങിക്കൊടുത്ത ബ്ലാക്ക് മെറ്റലിൽ തീർത്ത വീതിയുള്ള വള. അപ്പോൾ അയാൾ വണ്ടിയെടുത്ത് പ്രിയയുടെ കടയിരിക്കുന്ന തെരുവിലേക്ക് കുതിച്ചു.
കഴിച്ചിട്ട് പോകൂ എന്ന് ചേച്ചി പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞുവെങ്കിലും അതിന് മറുപടി പറയാനുള്ള മാനസികാവസ്ഥ അവനില്ലായിരുന്നു. സംഭവസ്ഥലത്ത് പോലീസ് കാവൽ. ജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ അവർ തന്റെ I D card കണ്ടിട്ടാവും പോലീസ് അയാളെ കടത്തിവിട്ടു. നീലേഷ് ഒന്നുകൂടി ആ കാഴ്ച അടുത്തു കണ്ടു. ഇല്ല, ഇനി താനിവിടെ നിന്നാൽ അയാൾക്ക് പൊട്ടിക്കരയണമെന്ന് തോന്നി. തിരികെ ഓഫീസിലെത്തിയപ്പോൾ അവിടെയും ചർച്ചാ വിഷയം ഫ്ലാഷ് ന്യൂസ് തന്നെ. തൂലിക പടവാളാക്കി പൊരുതി നേടിയ വിജയത്തെ പ്രഘോഷിക്കാൻ മൂന്നര വർഷത്തെ നിയമയുദ്ധം. ഭീകരത നടമാടിയിരുന്ന കാലാഗജിൽ ഇന്ന് മനോഹരമായൊരു വിദ്യാലയം ഉയർന്നു വന്നു. പടിപടിയായി ആ തെരുവ് അധോലോകത്തിന്റെ പിടിയിൽ നിന്നും മോചനം നേടി. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കാൻ നീലേഷിനൊപ്പം പുതുതലമുറയുടെ ഒരു നിര ഒപ്പം നിന്നു. സമർത്ഥനായ I P S officer Arjun Mandya എന്ന യുവരക്തത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞതാണ് നീലേഷിന് തുണയായത്. ഒടുവിൽ മൂന്നര വർഷത്തെ നിയമയുദ്ധം അവസാനിപ്പിച്ചു. പ്രിയ കൊലക്കേസിൽ വിധി പ്രഖ്യാപിച്ചു. സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകൾ. അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകം എന്ന് ജഡ്ജിയുടെ വിധിന്യായത്തിൽ എടുത്തു പറയുന്നുണ്ട്. കുറ്റക്കാർക്ക് മരണം വരെ തൂക്കുകയർ, കൂടാതെ നല്ലൊരു തുക പിഴയും. വിധി കേട്ടതിനു ശേഷം കോടതിയിൽ നിന്നും പുറത്തു വന്ന നീലേഷിനെ പത്രക്കാർ പൊതിഞ്ഞു. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഈ വിധിയെക്കുറിച്ച്? ഇനിയൊരു ജീവനും ഇങ്ങനെ പൊലിയാൻ ഇടവരരുത് എന്ന് മാധ്യമങ്ങളുടെ തുടർച്ചയായ ചോദ്യങ്ങൾക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു. നീലേഷ് കോടതി വളപ്പിൽ നിന്നും സാവധാനം പുറത്തേക്ക് നടന്നു. ദൂരെ ആ മേഘങ്ങൾക്കിടയിൽ അപ്പോഴും അയാളെ കാത്ത് ഒരൊറ്റ മേഘം പെയ്യാൻ വിതുമ്പി നിന്നിരുന്നു.